Guys, welcome back to my video. So ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നോട് കുറേ പേര് ചോദിച്ച ഡൗട്ടായിരുന്നു. എനിക്കിപ്പോഴാണ് ഉത്തരം തരാൻ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കുറേ പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സ്പെക്സ് വെക്കുന്നതിനെ കുറിച്ചാണ്. ഒബ്വിയസ്ലി ഞാനും സ്പെക്സ് വെക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇനിഷ്യലി ഡൗട്ട് ഉണ്ടായിരുന്നു സ്പെക്സ് വെച്ച് ഫ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ സ്പെക്സ് വെക്കുന്നവർക്ക് ഒബ്വിയസ്ലി നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും. അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. വിത്ത് ഓർ വിത്തൗട്ട് സ്പെക്സ് നമുക്ക് 6/6 റീഡിങ് വേണം. ഈ 6/6 റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വിഷ്വൽ അക്വിറ്റിയാണ്. അതായത് നമ്മുടെ റീഡിങ്, നമ്മൾക്ക് വായിക്കാൻ പറ്റുന്നൊരു എബിലിറ്റിയാണത്. അപ്പോൾ അവർക്ക് ചെറിയ ലെറ്റേഴ്സ് തരും. ഇപ്പം 6/6 ഉണ്ട്, 6/9 ഉണ്ട്, 6/12 ഉണ്ട്. അപ്പോൾ ഏറ്റവും താഴെ കാണുന്ന ആ ഒരു ചെറിയ ലെറ്ററാണ് 6/6 എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണിനുള്ള ഡയലേറ്റഡ് റെറ്റിന ഫണ്ടസ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ കോർണിയ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അവരോട് അവിടെ പോകുമ്പോൾ നമ്മൾ ചെയ്യിപ്പിക്കും. പിന്നെ ഇന്ത്യൻ മെഡിക്കൽ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയുള്ളൂ കണ്ണിൻ്റെ കാര്യം. അപ്പം ഇതൊക്കെ നിങ്ങൾ ടെസ്റ്റ് പാസ്സാവുകയാണെങ്കിൽ obviously you can fly. So അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് നേരത്തെ എന്നോട് കുറേ പേര് ചോദിച്ചൊരു ഡൗട്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴാണ് എനിക്ക് ആൻസർ തരാൻ പറ്റിയത്. അതുകൊണ്ട് ഈ പുള്ളിക്കാരി ഇപ്പം ഫ്ലൈറ്റ് എടുക്കാൻ പോവാണ്, ഞാനൊന്ന് മാറട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. So stay tuned for my next video. Bye.